ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
ചിറ്റണ്ടയിൽ വീട്ടുകിണറിടിഞ്ഞ് താഴ്ന്നതായി കണ്ടെത്തി. ചിറ്റണ്ട കക്കാട്ടു വീട്ടിൽ ചന്ദ്രികയുടെ വീട്ടുകിണറാണ് ചുറ്റുഭാഗവും ഇടിഞ്ഞ് താഴ്ന്നതായി കണ്ടെത്തിയത്.
ചിറ്റണ്ട എൻ എസ് എസ് ഓഫീസിന് സമീപം കക്കാട്ട് വീട്ടിൽ ചന്ദ്രികയുടെ വീട്ടുകിണറിന്റെ ഒരു വശത്ത് ഗർത്തം രൂപപ്പെട്ട് ഉൾഭാഗം ഇടിഞ്ഞു താഴ്ന്നു. കിണറ്റിലെ വെള്ളം കലങ്ങി പതയായി നിൽക്കുന്ന അവസ്ഥയിലുമാണ്. വീട്ടുകാർ ബുധനാഴ്ച രാവിലെ കിണറിനടുത്തേക്ക് എത്തിയപ്പോഴാണ് കിണർ ഇടിഞ്ഞു താഴുന്നത് കണ്ടത്. മഴ ശക്തിയാകുന്ന സാഹചര്യത്തിൽ ഭീതിയോടെ കഴിയുകയാണ് വീട്ടുകാർ. വാർഡ് മെമ്പർ ഇ എസ് സുരേഷിന്റെ നേതൃത്വത്തിൽ വില്ലേജ് ഓഫീസർ സ്ഥലം സന്ദർശിച്ചു.
എൻ്റെ കിണറിൻ്റെ ഒരു വശത്ത് ഇങ്ങനെ ഒരു ഗർത്തം പോലെ ഇടിഞ്ഞത് ഇടിഞ്ഞിരിക്കുകയാണ്. കാലത്ത് പത്ത് മണിയാകുമ്പോഴാണ് കണ്ടത്.
ആ വെള്ളമൊക്കെ.
തുണി തോരണം കണ്ടത്. കുട്ടികളും ഒക്കെ വീട്ടിലുള്ള കാരണം കൊണ്ട് എത്രയും വേഗം അതിനൊരു നടപടി ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
V C V news, Chittanda.